ഈ ഒരു കരുണയുടെ ജപമാല സമർപ്പിക്കുമ്പോൾ കർത്താവെ ആ ഒരു ബോധ്യത്തിലേക്ക് എന്നെ വളർത്തണമേ ഈശോയുടെ ജനനത്തിനായി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം വൈകിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ഞങ്ങൾക്ക് ഇനിയും ലഭിച്ചിട്ടില്ലാത്ത ഞങ്ങളുടെ പ്രാർത്ഥനകൾ അത് തമ്പുരാൻ്റെ പദ്ധതിയോട് ചേർത്ത് വയ്ക്കാനായിട്ട് എന്നെയും പഠിപ്പിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് കരുണയുടെ ജപമാല നമുക്ക് സമർപ്പിക്കാം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ തിരുജലമേ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് തിരുരക്തമേ യിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ

നിന്ന് മരിച്ചവരുടെ സർവശക്തിയുള്ള ജീവിതത്തിന്റെ വലതുഭാഗത്തിൽ ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെയും ലോകം പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങടവത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈ രഹസ്യം സമർപ്പിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് സമർപ്പിക്കാം കുടുംബങ്ങളിലായിരിക്കുന്ന വ്യക്തികളെ സമർപ്പിക്കാം കുടുംബത്തിൻ്റെതായിട്ടുള്ള വ്യത്യസ്തമായ നിയോഗങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈ രഹസ്യം നമുക്ക് ദേവപിതാവിന് സമർപ്പിക്കാം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ യും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഞങ്ങളുടെയും യും അങ്ങനെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ സിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ

അങ്ങനെയുള്ള മത്സര സുതനും അങ്ങനെ നാഥനും ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവോ ദൈവത്വവും അംഗീകൃതങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശ്രദാരണമായി પીડા സഹനങ്ങളെ പ്രതി നമ്മളേയും ലോകമ മുഴുവനെയും മേൽ കരുണയായിരിക്കണമേ നിത്യവേദാവേ നമ്മളേയും ലോകമ മുഴുവനെയും പാപപരിഹാരതരായി അങ്ങയുടെ സൽസുന്ദരനനും ഞങ്ങളുടെ നാഥനും രക്ഷകനായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്തോം അങ്ങേത്തിനു ഞങ്ങൾ കാഴ്ിച്ചുവക്കുന്നു ഈ രഹസ്യം സമർപ്പിക്കുമ്പോൾ സാധിക്കുന്നവർക്കെല്ലാം മുട്ടിന്മേലായിരിക്കാം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കൂടി കൂടിക്കർത്താൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം നമ്മുടെ ഭവനത്തിൻ്റെ നിയോഗങ്ങൾ നമ്മുടെ വീടുകളിൽ രോഗികളായി കിടക്കുന്ന വ്യക്തികളെ സമർപ്പിക്കാം വിതരത്തിലുള്ള രോഗങ്ങളാൽ വേദനിക്കുന്നവർ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം വേദനിക്കുന്നവർ ഭവനത്തിലെ സമാധാനമില്ലാത്ത വ്യക്തികളെ ജീവിതങ്ങളെ ഈശ്വര കരങ്ങളിലേക്ക് സമർപ്പിക്കാം പ്രത്യേകമായി കാര്യസ്ഭവനെയും കാര്യസ്ഭവനിലെ എല്ലാ ശുശ്രൂഷകളെയും ഈശ്വര കാര്യങ്ങളിലേക്ക് സമർപ്പിക്കാം പ്രത്യേകമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ധ്യാനത്തെയും വരാനിരിക്കുന്ന ആഴ്ചകളിലെ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിക്കാം ശുശ്രൂഷ ചെയ്യുന്നവരെയും അതിനായി സഹായിക്കുന്നവരെല്ലാവരെയും അവരുടെ കുടുംബങ്ങളെയും സമർപ്പിക്കാം വൈദികരെയും അവരെ നിരവധിയായിട്ടുള്ള ശുശ്രൂഷകളെയും സമർപ്പിക്കാം അവരെല്ലാ ശുശ്രൂഷ മേഖലകളും അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി ഇങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രഹസ്യം നമുക്കൊന്ന് ചേർന്ന് സമർപ്പിക്കാം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹന പ്രതി യും ലോകം പ്രതി ഞങ്ങളുടെയും ലോകം ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണ

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഫലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ